Hello, welcome to Learners Friendly. H S A ഇംഗ്ലീഷിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എച്ച് എസ് എയുടെ ക്ലാസ്സുകൾ അഡ്മിഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോഴ്സ് ഫീ. സിലബസ് പ്രകാരമുള്ള എല്ലാ ക്ലാസ്സിൻ്റെയും എല്ലാ കാര്യത്തിൻ്റെയും ഓഡിയോ ക്ലാസ്സസും പി ഡി എഫ് നോട്ട്സും ഓരോ ടോപ്പിക് അനുസരിച്ചിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വേറെ എവിടെന്നെങ്കിലുമൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ വേറെ സോഴ്സൊക്കെ എടുത്ത് പഠിച്ചു, ഇനി കുറച്ച് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ സെറ്റ് എച്ച് എസ് എ ഇംഗ്ലീഷിൻ്റെ സിലബസ് ബേസ്ഡ് ടെസ്റ്റ് സീരീസ് മാത്രമായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഇപ്പോൾ മെയിനായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ക്ലാസ്സിന് ജോയിൻ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ എം സി ക്യു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ ആണെങ്കിലും ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ സമയത്ത് പഠിക്കാം. ലൈവ് ക്ലാസ്സസ് അല്ല Learners Friendly പ്രൊവൈഡ് ചെയ്യുന്നത്, റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, എനിക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയിട്ടുള്ളത്, കുട്ടികളൊക്കെ ഒന്ന് സ്കൂളിൽ പോയി ഇനി പഠിക്കണം, പഠിക്കാൻ തുടങ്ങണം എന്നൊക്കെ കരുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മൂന്നോ നാലോ മണിക്കൂർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഠിക്കാം. Learners Friendly ജോയിൻ ചെയ്യുമ്പോൾ തന്നെ മുഴുവൻ മെറ്റീരിയൽസ് ഒരുമിച്ച് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ടോപ്പിക് എടുത്തിട്ട് വേണമെങ്കിലും പഠിക്കാം. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഒന്ന് രണ്ട് മാസം കൊണ്ട് സിലബസ് മുഴുവൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓഗസ്റ്റ് ഇരുപതിനാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ എവിടുന്ന് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും എങ്ങനെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ജൂലൈ പതിനഞ്ചാകുമ്പോഴേക്കും നിങ്ങൾ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം. മാക്സിമം ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ റാങ്കിലേക്ക് എത്തുക. അപ്പോൾ ആ രീതിയിലാണ് പഠിക്കേണ്ടത്. Learners Friendly ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ കേട്ടോ.